Oh my God.
Oh my God, Hello.
എന്താ തിരിച്ചു വാ, തിരിച്ചു വാ.
No.
അല്ല, ഒന്നാം തരം വഴിയാണ്. എട്ടത്തിന് മുമ്പ് ഇറങ്ങണം.
അതെ. ഹായ്, കോട നിൽക്ക് നോക്ക്.
ഗൈസ്, കോട നിൽക്കുന്നുണ്ട് ഗൈസ്. അമ്പിളി നമ്മളെ കണ്ടോ ഗൈസ്? അങ്ങനെ നമ്മൾ എന്ത് മല സുനു?
Poyali Mala.
Poyali Mala, Poyali Mala.
പോയാ യാ യാലി മല. അവിടെ ആരാണ്ടൊക്കെ ഇരിക്കണ്ട. ഇതിലെ വഴി ഇതിലാണോ അതിലാണോ?
ഇതിലെവിടെ?
വീഴല്ലേ?
ഞാൻ വരില്ല, നീ വേണമെന്ന്
ഇത് ഇതിലെ വഴി കാണിക്കണ്ടല്ലോ.
അറിയോ? ഓ, ചെറിയ ഇടുങ്ങിയ വഴിയാണ്. കുറച്ച് ലേറ്റായി പോയി ഗൈസ്. സൺസെറ്റിനൊക്കെ എത്താമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ കുറച്ച് തിരക്കുകൾ കാരണം എത്താൻ പറ്റിയില്ല.
അതെ,
അതിൻ്റെ മേലെ കയറി വീണേ.
സാഹസികമായി ഞാൻ അസീൻ കയറി ഗൈസ്.
ഇതൊക്കെയാണ് സാഹസികം.
പിടി. ഈ ആവേശം കുറച്ച് കഴിയുമ്പോൾ കാണൂല കേട്ടാ. ഉമ്മാൻ്റെ ഫോൺ എൻ്റെ കയ്യിലായി പോയി.
അടിപൊളി
അത് ടാസ്ക്കാണ്. അല്ല, ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്കിനും കുറച്ച്
വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കാണിക്കുന്നില്ല.
എടോ, ഇതിവിടെ വഴി എവിടെ എടോ?
കയറി പോടെ ഇതിലോട്ട് തന്നെ.
ഇതിവിടെ വഴി, ഇതിലെ വഴിയില്ലേ?
ഇതിലെ വഴി
ഞാൻ ഇതിലേ പോയേനെ. ഞാൻ
സാഹസികമായിട്ട് സുനഹിയിലൊക്കെ ഇട്ടിട്ട് വന്നിട്ട് കയറുന്നുണ്ട് ഗൈസ്.
അട്ടയുണ്ടാവോ?
അട്ടൊന്നുണ്ടാവില്ല. ഓ my God, അല്ല ഒന്നാം തരം വഴിയാണ്. എട്ടത്തിന് മുമ്പ് ഇറങ്ങണം.
അതെ, you have to go first. Oh my God.
Oh my God,
Hello.
എന്താണ്? തിരിച്ചു വാ, തിരിച്ചു വാ.
No, വാ
ഇങ്ങനെ കിടക്കില്ല.
ഗൈസ്, ഞാൻ പട്ടി അത് കിടന്ന് കേട്ടിട്ടുണ്ട്. അതാണിത്. എന്നെ ഇറക്ക്.
ഇറങ്ങിക്കോ.
ആവട്ടെ, സൂക്ഷിച്ചു.
ഞാൻ മോനെ എത്തി.
എത്തിയാ?
ഏയ്
ക്ഷീണം പിടിച്ചു ഗൈസ്.
അമ്മാതിരിക്ക് ഏറ്റവും ഉമ്മാനായിട്ട് വന്നെങ്കിൽ പെട്ടെന്ന്
ആ അതല്ലേ നോക്കിയിട്ട് കണ്ടു വരണം.
എന്നെ കൂടി കൊണ്ടോടാ. Oh my God.
ബാ, എത്തി എത്തി, ഇത്രേ ഉള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷൻ റീച്ച് ആയിരിക്കുകയാണ് ഗൈസ്.
വാ,
അമ്പിളി മാമ കണ്ട, അമ്പിളി മാമ
വെള്ളം. ഹായ്, കോട നിൽക്ക് നോക്ക്.
ഗൈസ്, കോട നിൽക്കുന്നുണ്ട് ഗൈസ്. ഞാൻ കയറിയത് നഷ്ടമായില്ല. ഓ my God, മലകൾ.
അത്ര ലേഡീസ് മതിയോ? നമുക്ക് അപ്പുറം നോക്കാം. ഇതാണ് രാവിലെ വന്നാൽ നല്ല ആംബിയൻസ് ആയിരിക്കും. അതുപോലെ വൈകിട്ട് നമ്മൾ.
കുറച്ച് ലേറ്റായി പോയി.
അതെ,
ഇതെവിടെ കോതമംഗലം ഏതായിരുന്നു? അത് ഇന്ദിരാ നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജല്ലേ?
ഇന്ദിരാഗാന്ധിയോ
ഇന്ദിരാഗാന്ധി കോളേജ്. ആ ആയിരിക്കണം.
ഐഡിയ. വാ അപ്പുറം നോക്കാം വാ.
അങ്ങനെ കുറച്ച് നേരത്തെ കഷ്ടപ്പാട് ഇവിടെ
പക്ഷെ കുറച്ചുള്ളൂ കയറാൻ. പക്ഷെ ആ കയറുന്ന കയറ്റമെല്ലാം അതെ ഭയങ്കര പാറക്കെട്ടും കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
വളരെ റിസ്ക് ആയിട്ടുള്ള കയറ്റാണ്.
കുറച്ചുള്ളൂ കയറാൻ.
പക്ഷെ നല്ല വ്യൂ ആട്ടോ ഇവിടെ. അമ്പിളി മാമനെ കണ്ടോ?
എടോ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റുമോ? ഫോട്ടോ എടുത്താലാ വീഴല്ലേ പറയണേ.
എന്താണ്
ഇങ്ങനെ ഇങ്ങനെ കയ്യിലെടുത്ത് നിൽക്കാൻ അമ്പിളി മാമനെ വീഡിയോ എടുക്ക്.
എങ്ങനെ
അമ്പിളി മാമനെ കയ്യിലെടുത്ത്
അമ്പിളി മാമനെ എത്തൂലേക്ക്?
നല്ല ഉണ്ട്. അത് ഭയങ്കര അടിപൊളിയായിട്ട് കിട്ടി. മൂന്നിനെ സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ നമ്മുടെ പ്രേക്ഷകർക്ക്?
സൂം ചെയ്തിട്ട് വരൂല.
കിട്ടിയില്ലെങ്കിൽ നമ്മളെടുത്തൊരു ഫോട്ടോ ഈ വീഡിയോൻ്റെ ഒപ്പം നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും അല്ലേ?
യെസ്, ഇതാ ഇത്ര പോലെ നമുക്ക് കാണുന്നുണ്ട്.
അതെ,
അത്രയ്ക്ക് സൂം ആയിക്കൊണ്ട് ഷെയ്ക്കാകുന്നു ഗൈസ്, നിൽക്കുന്നില്ല.
ഞാൻ അപ്പുറം പോയിട്ട് വരാം,
അടുത്തേക്ക് പോകുന്നു.
അപ്പുറം പോയിട്ട് വരാം. അപ്പം അപ്പുറത്തെ വ്യൂ കാണാമല്ലോ.
അപ്പുറത്താരയില്ലേ?
അപ്പം അപ്പുറത്തെ വ്യൂ കാണാമല്ലോ.
ആ അങ്ങനെ
നമ്മൾ ആരെങ്കിലും കാണാനാ വന്നത്? ഇവിടെ
അല്ല, അപ്പുറം പോവാന്ന് പറയുന്നിട്ടോട് ചോദിച്ചോ.
വ്യൂ കാണാൻ വന്നതല്ലേ?
പക്ഷേ കുറച്ചുകൂടി നേരത്തെ എത്തിയാൽ സൂര്യൻ അസ്തമിക്കുന്നതാണ്.
ഇവിടുന്ന് സൂര്യൻ അസ്തമിക്കുന്നു, ഇവിടെ ചന്ദ്രനാവും.
വാ,
ബ്യൂട്ടിഫുൾ.
അടിപൊളി.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു ഇത്തിരി നേരം അതെ
ഇരുന്നിട്ടുണ്ട് ഇവിടെ. ഇരിക്കാനൊക്കെ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുവരാൻ പാടില്ല, പക്ഷെ ഇവിടെ നോക്കിയാൽ ഫുള്ള് പ്ലാസ്റ്റിക് മാത്രമേ ഉള്ളൂ.
അതെ കംപ്ലീറ്റ് ചീത്താക്കിയിട്ടേക്കുന്നു. നല്ല രസമാട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. ഒരു മരമുണ്ട്, മഴയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി. പക്ഷെ ഇടിവെട്ടൊന്നും പാടില്ല, മഴ മാത്രം.
എന്തായാലും ഒരു 5 മണി ടൈമിൽ എത്തിയാൽ
അതെ, അതേപോലെ നിങ്ങൾ സൺറൈസ് കാണാൻ ഉദ്ദേശിക്കുന്നവർ, അതേപോലെ നല്ല സൺസെറ്റ് ഏറ്റവും അടുത്തുള്ളൊരു ഡെസ്റ്റിനേഷൻ നമ്മുടെ നമുക്കും ഇപ്പോൾ കൊച്ചിയിലുള്ളവർക്കാണല്ലോ ഏറ്റവും അടുത്തല്ലേ ഇത്.
ആയിരിക്കും നമുക്കടുത്തുള്ളതല്ലേ. ആ
മൂവാറ്റുപുഴയെന്ന് കുറച്ചുള്ളൂ. മൂവാറ്റുപുഴ റൂട്ട് വന്നാലും മൂവാറ്റുപുഴ പഴക്കാപ്പള്ളി വരെ നിറപ്പ് റോഡ് കയറുക, അവിടെ നിന്ന് കുറച്ച് കയറി കഴിഞ്ഞാൽ ഈ സ്ഥലത്തേക്ക് എത്താവുന്നതാണ്.
Okay okay.
അപ്പോൾ
നമ്മൾ തിരിച്ചിറങ്ങുകയാണ് ഗൈസ്. ഇരുട്ടുന്നതിന് മുമ്പ് ഇറങ്ങണം, അങ്ങനത്തെ വഴിയായതുകൊണ്ട്. ഞങ്ങൾ
ഓടി വന്നതാണ്, വേഗം അടുത്തായതുകൊണ്ടിട്ട് പെട്ടെന്ന് വന്ന്.
പെട്ടെന്ന് വന്നതാണ്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്.
അതെ, അപ്പോൾ എന്തെങ്കിലും ഇവിടെ ഇനി രാവിലെ സൺറൈസ് കാണണോ അല്ലെങ്കിൽ ഞങ്ങൾ സൺസെറ്റ് കാണണോ ഞങ്ങൾ എത്തുവാണെങ്കിൽ അതിൻ്റെ ഒരു അതെ
അതിൻ്റെ വീഡിയോ നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും. പിന്നെ വേറെ ഒന്നും പറയണോ? അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
I love you അങ്ങനെ ഗൈസ്.
ആ അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളിവിടെ ഒന്നുകൂടെ വൈൻഡപ്പ് ചെയ്യാം.
അങ്ങനെ വീഡിയോ പോയി
അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങാൻ പോവാണ്.
ഇപ്പോൾ ഇറങ്ങട്ടെ.
ഇരുട്ടാണേക്കുമ്പോൾ നമുക്ക് താഴെ എത്തണം. അപ്പോൾ ഇത് നമ്മുടെ കുട്ടി വ്ളോഗാണ്, ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്,
നമ്മുടെ പുതിയ videos കാണാനായിട്ടും നമ്മൾ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടും ബെൽ ബട്ടൺ നിങ്ങൾ അമർത്തി പൊട്ടിക്കണം.
അമർത്തണം. അപ്പോൾ ഓക്കെ ചേട്ടാ, അടുത്ത വീഡിയോ ആയിട്ട് വരാം.
അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീക്കെൻഡിൽ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
Okay, bye.
Tata.